Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗുഡ് മോർണിംഗ്. ഞാൻ രാവിലെ തന്നെ എണീറ്റോട്ടോ. ഞാൻ ഇന്നും ചേട്ടത്തിയുടെ വീട്ടിലാണ്. ഞാൻ ഇന്നലെ പോകാൻ പ്ലാൻ ചെയ്തപ്പോൾ ചേട്ടത്തി പറഞ്ഞു ഇന്നിനി പോകണ്ട, നാളെ വോട്ടല്ലേ, നമുക്ക് ഒരുമിച്ച് പോയി വോട്ട് ചെയ്തിട്ട് വീട്ടിലോട്ട് പോകാമെന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ റൈഹാനും റിച്ചുമൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. ഞാൻ രാവിലെ എണീറ്റ് ദേ നേരെ അടുക്കളയിലോട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ചേട്ടത്തി ദേ ഇഡ്ഡലി പുഴുങ്ങാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ചേട്ടത്തി രാവിലെ തന്നെ ചായ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചേട്ടത്തി പറഞ്ഞു ചായ എടുത്ത് കുടിക്കാനായിട്ട്. നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയാമായിരിക്കും ഞാൻ രാവിലെ അങ്ങനെ ചായയും കാപ്പിയോ അങ്ങനെയൊന്നും കുടിക്കാറില്ല. പിന്നെ സ്നേഹത്തോടിട്ട് തരുന്ന ചായയല്ലേ, അന്നേരം എങ്ങനെ വേണ്ടെന്ന് പറയും. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ ഒരു ഗ്ലാസ് എടുത്ത് ഞാൻ കുടിക്കുവാണ് കേട്ടോ. പിന്നെ രാവിലെ എണീറ്റപ്പോഴത്തേക്ക് എനിക്ക് തൊണ്ടയ്ക്ക് എന്തോ വല്ലാത്ത ഇറിറ്റേഷൻ കേട്ടോ. എനിക്ക് അലർജി ഉള്ളത് കൊണ്ടായിരിക്കാം കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു ചൂടുള്ള ചായയല്ലേ, അത് കുടിക്കുമ്പോൾ ഒരു ഇച്ചിരി ആശ്വാസം കിട്ടിയാലോ എന്ന് ഓർത്ത് ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ ഒരു ഗ്ലാസ് ചായ എടുത്ത് കുടിച്ചു. പിന്നെ ചേട്ടത്തി ഇതേ സാമ്പാറിൻ്റെ എല്ലാം അരിഞ്ഞ് കുക്കറിനകത്താക്കി വേവാനായിട്ട് വെച്ചിട്ട് പുറത്ത് തുണി കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചേട്ടത്തി തുണി കഴുകാനായിട്ട് പോയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഒരു ചട്നി ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. ഞാൻ യൂട്യൂബ് നോക്കി ഒരു ചട്നി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അന്നേരം നമ്മുടെ റിച്ചു ഓടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓടി വന്ന് എന്നോട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുന്നു. ക്യാമറ ഓണാണെങ്കിൽ പിന്നെ നമ്മുടെ റിച്ചുവിൻ്റെ കാര്യം പറയണ്ടല്ലോ, എന്തെല്ലാം കോപ്രായം കാണിക്കുക, ആ കോപ്രായങ്ങളെല്ലാം നമ്മുടെ റിച്ചു ഉടനെ നിന്ന് കാണിക്കും കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ പെട്ടെന്ന് തന്നെ റിച്ചുവിന് ചായ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദേണ്ട ഒരു ഗ്ലാസ് ചായ ഒഴിച്ച് നമ്മുടെ റിച്ചുവിന് കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പുറത്ത് പൂച്ചയുമായിട്ട് നല്ല കളിയാണ് നമ്മുടെ റിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചായ കൊടുത്തപ്പോഴത്തേക്കും
അവിടെ കൊണ്ട് വെച്ചു അവിടെ പോയിരുന്നു വെക്കാനാ കുടിക്കുന്നില്ലേ? ആ മാറും കുഞ്ഞാ.
ചായ കൊടുത്തപ്പോഴത്തേക്ക് കാലിലെന്തോ പറ്റിയെന്നും പറഞ്ഞ് അത് പിന്നെ എന്നെക്കൊണ്ട് നോക്കിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ നോക്കിയതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ ചട്നിക്കുള്ളത് ദേ മിക്സിയിൽ ഇങ്ങനെ അരച്ചപ്പോഴത്തേക്കും മിക്സിക്കകത്തുനിന്ന് അത് പൊടിയൊക്കെ പുറത്തോട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ മിക്സിയുടെ വകുപ്പും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അവരവരുടെ സാധനങ്ങൾ അവരവർക്കല്ലേ ഉപയോഗിക്കാൻ അറിയാത്തുള്ളൂ. അതുപോലാണ് കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിൽ വന്നാലും അവരും അങ്ങനെ ആയിരിക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ അവർക്കറിയാത്തത് നമ്മൾ പറഞ്ഞു കൊടുക്കത്തില്ല. അതുപോലെ തന്നെ പിന്നെ ചേട്ടത്തി അത് സെറ്റാക്കി തന്നു. പിന്നെ ഞാൻ ദേ സാമ്പാർ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിനകത്തോട്ട് പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ദേണ്ട നമ്മുടെ പുളിയൊക്കെ ഒന്ന്, പിളിയല്ല കേട്ടോ, പുളിയൊന്ന് പിഴിഞ്ഞൊഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ വെച്ച് കൊടുക്കണമല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സാമ്പാർ അവിടെ സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും പിന്നെ എൻ്റെ സ്പെഷ്യൽ ചട്നിയും കേട്ടോ. ആ ചട്നിയുടെ റെസിപ്പി ഞാൻ നമ്മുടെ വീഡിയോ ഒരു വ്ളോഗായിട്ട് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചട്നി കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മുടെ ഉഴുന്നൊരു ഒരല്പം കരിഞ്ഞു പോയെന്നല്ലാതെ വേറെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ദേണ്ട പിന്നെ ഞാൻ താളിച്ചൊഴിക്കാനായിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചീനിച്ചട്ടി ഒന്ന് ചൂടായി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ചൂടായി കേട്ടോ. അപ്പോഴത്തേന് ഞാൻ പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് കൊടുത്തു. അതിന്റെ ഇടയ്ക്കൂടെ നമ്മുടെ റൂബി ഒന്ന് സാമ്പാറൊന്ന് ഇളക്കി തന്നിട്ട് ഓടിപ്പോയി കേട്ടോ. പിന്നെ ഞാൻ ദേണ്ട ഉലുവ ഇട്ട് കൊടുത്തു ആവശ്യത്തിനുള്ള. ഇനി ഒരല്പം കടുക് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. കടുകൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കടുക് വറ കടുക് വറ കടുക് വറ എന്നിട്ട് കടുക് വറുത്തിട്ട് പിന്നെ നമ്മൾക്ക് കൊച്ചുള്ളി ഉണ്ടല്ലോ, കൊച്ചുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, ഇത്ര ഐറ്റംസും കൂടെ നമുക്ക് ആ എന്താ പറയുക കടുക് വറുക്കുന്നതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഫ്ലെയിം ഒരിക്കലും കൂട്ടിയിടാൻ പാടില്ല, കരിഞ്ഞു പോകും. എനിക്ക് എപ്പോഴും പറ്റുന്ന അബദ്ധമാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ ആ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ചിട്ടിട്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. പിന്നെ നമ്മൾ ഈ എന്താ പറയുക കൊച്ചുള്ളി, പിന്നെ കറിവേപ്പില, ഈ മുളക് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഇടുമ്പോഴത്തേക്ക് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. എനിക്കത് ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാൻ നേരെ ബാക്കിലോട്ട് ബാക്കിലോട്ട് നീങ്ങിയാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറ്. നിങ്ങളിങ്ങനെയാണോ ചെയ്യാറെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ വേണ്ട ഞാനത് കടുക് വറുത്തിട്ടുണ്ട്. നമുക്കിനി കുക്കറിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കടുക് വറുത്തതെല്ലാം നമ്മുടെ കുക്കറിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സാമ്പാർ അവിടെ കിടന്ന് തിളയ്ക്കുന്നു. അപ്പോൾ നമ്മുടെ സാമ്പാറിൽ നമ്മുടെ മുളകൊക്കെ കിടന്നൊന്ന് സെറ്റാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണെങ്കിൽ സാമ്പാറിനകത്ത് കിടക്കുന്ന വറ്റൽമുളക് ഞെരടി ഇഡ്ഡലി തിന്നാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാനതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പുറത്ത് അടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു അരിക്ക്. അപ്പോഴത്തേന് ആ വെള്ളം ചൂടായപ്പോഴത്തേക്കും ചേട്ടത്തി പറഞ്ഞു ഒന്ന് അരി കഴുകിയിട്ടേക്കാവൂന്ന്. ചേട്ടത്തി തുണി കഴുകുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സൊന്നും വീട്ടിലല്ലേ, ഒന്നുമില്ലല്ലോ. അന്നേരം ഞാൻ ഇന്നലെ ഇട്ടിരുന്ന എൻ്റെ ഡ്രസ്സൊക്കെ ചേട്ടത്തി പറഞ്ഞ് വാഷ് ചെയ്തിട്ട് തരാം, അതാകുമ്പോൾ അത് ഉണങ്ങുമ്പോൾ അത് ഇട്ടുകൊണ്ട് നമുക്ക് പോകാമല്ലോ എന്ന്. അങ്ങനെ എന്തായാലും ഞാൻ അരി കഴുകിയിട്ട് അരി കഴുകാനായിട്ട് പുറത്ത് വന്നപ്പോഴത്തേക്കും തീയില്ല കേട്ടോ.
ഉമ്മേ, കക്കല്ലേ ഫോണ് കണ്ടിട്ടില്ലേ? എന്നെ നോക്കിയിട്ടില്ലേ? പിന്നെ ഫോൺ കണ്ടു. ആശ്രയിക്കേണ്ട. ആ, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
അങ്ങനെ ഞാൻ തീയൊക്കെ ഒന്ന് എന്താ പറഞ്ഞ് തീയില്ലായിരുന്നല്ലോ, തീയൊക്കെ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കഴുകിയെ കൊണ്ടുപോയ അരിയൊക്കെ ഇട്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്തിട്ട് വന്നപ്പോഴത്തേക്കും നമ്മൾ രാവിലെ പാചകം ചെയ്ത കുറച്ച് പാത്രങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകി പറക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാത്രം കഴുകാൻ. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ റിച്ചു അവിടെ ഇവിടെയൊക്കെ നടന്ന് കളിക്കുന്നുണ്ട്. അവിടുത്തെ നമ്മുടെ പൂച്ചക്കുട്ടിയുണ്ടല്ലോ സുറുമി, അവളുമായിട്ടാണ് കേട്ടോ ഭയങ്കര കളി കേട്ടോ. അങ്ങനെ ഞാൻ ആ ഒരു സമയം കൊണ്ട് തന്നെ ദേണ്ട നമ്മുടെ പാത്രം എല്ലാം ഒന്ന് കഴുകി എടുക്കുവാണ് കേട്ടോ. കഴുകി ആദ്യം തന്നെ ഞാൻ സോപ്പൊക്കെ തേച്ച് എല്ലാം കൂടെ വാഷ് ബേസിനിൽ ഇട്ടിട്ട് പിന്നെ ഓരോന്നോരോന്നോരായിട്ട് കഴുകി പറക്കി ബേസിനകത്തോട്ട് വെക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ അവിടെ എന്തൊക്കെയോ പരിപാടിയിലാണ്, പാട്ട് കേൾക്കലും മൊബൈൽ കാണലും ഒക്കെയാണ് കേട്ടോ. പിന്നെ ദേ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റായിട്ടുണ്ടായിരുന്നു. ദേ നമ്മുടെ ഇഡ്ഡലിയും നല്ല സൂപ്പർ സാമ്പാറും പിന്നെ എൻ്റെ സ്പെഷ്യൽ ചട്നി. ആരും ഫുഡ് കഴിക്കുന്ന നേരം ഞാൻ വീഡിയോ എടുക്കാൻ ചെന്നാൽ ആരും ഇരുന്ന് തരത്തില്ല കേട്ടോ. എല്ലാവരും ഓടടാ ഓട്ടമാണ്. അതുകൊണ്ട് ഞാൻ എല്ലാവരും കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കുന്നില്ല. അതേ ഞങ്ങളെല്ലാം ടേബിളിൻ്റെ പുറത്തെടുത്ത് വെച്ചിട്ടോ. എൻ്റെ ചട്നി സൂപ്പറായിരുന്നു, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതേണ്ട ചൂട് കട്ടൻ ചായയൊക്കെ ആയിട്ട് ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടോ. പിന്നെ നേരെ പോയത് തേങ്ങ തിരുകാനായിട്ടായിരുന്നു കേട്ടോ. എനിക്കിവിടുത്തെ ചിരവയിൽ തേങ്ങ തിരുങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഞാൻ ദേ ആസ്വദിച്ച് നമ്മുടെ തേങ്ങ ഒക്കെ തിരുങ്ങുന്നുണ്ടേ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ചേട്ടത്തി അവിടെ ഒതുക്കലും പറക്കലും ഒക്കെയാണ് കേട്ടോ. എന്തൊക്കെയോ പാത്രങ്ങളൊക്കെ എല്ലാം കഴുകിയതൊക്കെ ഒന്ന് അടുക്കി പറക്കിയൊക്കെ വെക്കുകയൊക്കെ ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളവരൊക്കെ ദേണ്ട ഭയങ്കര പാട്ട് കേൾക്കലാണ് കേട്ടോ. പിന്നെ ദേണ്ട ചേട്ടത്തി പിന്നെ ഉച്ചക്കലത്തേക്കുള്ള ഓരോ കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട്. ഞാനന്നേരം അപ്പോഴത്തേന് വിചാരിച്ചു തേങ്ങ ഒക്കെ തിരുകി കൊടുക്കാമെന്ന് കേട്ടോ. മീനൊക്കെ കിട്ടിയിട്ട് ഇന്ന് നമുക്ക് മീൻ കറിയൊന്നുമില്ല കേട്ടോ. നമ്മൾ വിചാരിച്ചു ഇന്ന് ചമ്മന്തിയും രസവും തോരനും ഒക്കെ ആക്കാമെന്ന്. അന്നേരത്തേനും ചേട്ടത്തിയുടെ പ്രിപ്പറേഷനാണ് കേട്ടോ ഇന്നെല്ലാം. പിന്നെ ഞാൻ ഒരു എന്താ കയ്യാളായിട്ട് നിന്ന് കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. തേങ്ങ ഒന്ന് തിരുങ്ങി കൊടുക്കുക, കറിവേപ്പില പോയി പിച്ചിക്കൊണ്ട് വരിക, പിന്നെന്തുവാ നമ്മുടെ കാന്താരി മുളക് പിച്ചിക്കൊണ്ട് വരിക, അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ് കേട്ടോ ഞാൻ ഇന്ന് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോഴത്തേനും നമ്മുടെ തേങ്ങ ഒക്കെ തിരുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നേരെ പോയി കുറച്ച് കറിവേപ്പില വേണമായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം ഒടിച്ച് വന്നിട്ട് ഒടിച്ചെടുത്തു. അപ്പോഴത്തേനും നമ്മുടെ സുറുമി അവിടെയൊക്കെ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേട്ടത്തിയുടെ വീട്ടിൽ അത്യാവശ്യം ഒരു ചെറിയൊരു കറിവേപ്പിൻ്റെ മരമുണ്ട് കേട്ടോ. അതുകൊണ്ട് ആവശ്യത്തിന് ഒടിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലത് അറിയാമല്ലോ, ഒരു കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൊത്തം നശിച്ചു പോയിട്ടുണ്ടെന്ന്. പിന്നെ ദേണ്ട കുറച്ച് കാന്താരി മുളക് പിച്ചാന്ന് വിചാരിച്ചു. പഴുത്ത കുറേ കാന്താരി മുളക് നിൽക്കുന്നു കേട്ടോ. ഞാൻ പച്ച പിച്ചിയില്ല, പഴുത്തത് നോക്കി കുറച്ച് പിച്ചി കേട്ടോ. നമുക്ക് ചമ്മന്തി അരയ്ക്കാനായിട്ട് കാന്താരി മുളക് നല്ലതല്ലേ, ഭയങ്കര ടേസ്റ്റല്ലേ കാന്താരി മുളക് ഇട്ട് അരച്ച ചമ്മന്തി. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടത്തി ദേണ്ട നാരങ്ങ വെള്ളം കലക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് മാക്കം മാക്കം അതങ്ങ് കുടിച്ചു. പിന്നെ ദേണ്ട നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കിയ ഉണക്കമീനായിരുന്നു കേട്ടോ. കൊച്ചുമത്തി കിട്ടിയത് ചേട്ടത്തി ഉപ്പൊക്കെ ഇട്ട് വെയിലത്തിട്ട് ഉണക്കിയതായിരുന്നു. അപ്പോൾ നമ്മളിന്ന് ഉണക്കമീനൊക്കെ പൊരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കൂടെ പിന്നെ ഞാനും ചേട്ടത്തിയും കൂടെ നിന്ന് കാര്യം പറയുന്നത് വേറൊന്നുമല്ല കേട്ടോ. ഈ അടുത്തെങ്ങാണ്ട് മത്തി കിട്ടി. അപ്പം മത്തി വെച്ചുള്ള വെറൈറ്റി വെറൈറ്റി ഫുഡായിരുന്നു അവർക്കെന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് നേരം കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ പാചകവും നടക്കും വാചകവും നടക്കുമല്ലോ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്കൂടെ നേരെ നമ്മൾ കൊച്ചുമത്തിയെല്ലാം പൊരിച്ച് സെറ്റാക്കി വെച്ചു. പിന്നെ നമുക്ക് മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇത് ഞാനൊരു വ്ളോഗായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, മത്തിത്തോരൻ. അങ്ങനെ ഞങ്ങൾ മത്തിയൊക്കെ തോരൻ വെച്ചു. പിന്നെ നമ്മളൊരു രസം വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാനൊരു വ്ളോഗായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടേക്കണേ.
കിടന്നോടേ, കിടന്നോ.
മത്തിയ വറുത്തപ്പോ ചൂരുണ്ട്.
അത് കഴിഞ്ഞ് നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കയറി കുളിച്ച് റെഡിയായി. പിന്നെ നമ്മുടെ റിച്ചുവിനെയും കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് പിന്നെ ഞാൻ റിച്ചുവിന് ഫുഡ് വാരി കൊടുക്കുക കേട്ടോ. ഇന്ന് നെയ്ച്ചോറും ഇറച്ചിക്കറിയും പരിപ്പും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളന്നേരം പറയുമായിരുന്നു, നമ്മളിന്ന് എന്താ പറയുക വെറൈറ്റിക്ക് ചമ്മന്തിയും ഉണക്കമീനും രസമൊക്കെ വെച്ചപ്പോഴത്തേക്കും നെയ്ച്ചോറും ഇറച്ചിക്കറിയും പരിപ്പ് കറിയൊക്കെ കൊണ്ടുവന്നല്ലോ എന്ന്. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ അത് പിള്ളേർക്കൊക്കെ കൊടുത്തു കേട്ടോ. പിള്ളേർക്ക് നമ്മൾ നെയ്ച്ചോറും പരിപ്പ് കറിയും ഇറച്ചിക്കറിയുമാണ് കൊടുത്തത്. അവരത് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഞാനും ചേട്ടത്തിയൊക്കെ പിന്നെ എന്താ ചോറും നമ്മുടെ രസവും അതന്നെയല്ലേ ഒരു പ്രത്യേക വൈബ്. ഈ ഇറച്ചിക്കറിയും എന്താ നെയ്ച്ചോറിനെയൊക്കെ കഴി ഒരു പ്രത്യേക വൈബല്ലേ നമ്മുടെ വെറും ചോറും ചമ്മന്തിയും രസവും ഒക്കെ അതും കൂട്ടി കഴിക്കുന്നതിൻ്റെ ഒരു സ്വാദ് ഏത് എന്താ പറയുക മന്തി കഴിച്ചാലും ബിരിയാണി കഴിച്ചാലും എന്ത് കഴിച്ചാലും കിട്ടത്തില്ലെന്നാണ് എൻ്റെ ഒരു ഫീൽ കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് ചോറ്, രസം, ചമ്മന്തി, ഉണക്കമീൻ, തോരൻ, അച്ചാർ. ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക വയറ് നിറയുന്നതേ അറിയത്തില്ല, ആ ഒരവസ്ഥയാണ് കേട്ടോ. അങ്ങനെ ദേണ്ട ഞങ്ങളെല്ലാം എടുത്ത് ടേബിളിൻ്റെ പുറത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് രാവിലത്തെ ചട്നി വരെ ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ദേണ്ട എല്ലാം സെറ്റ് ചെയ്ത് ടേബിളിൻ്റെ പുറത്ത് വെച്ചിട്ട് ഇനി വയറ് നിറച്ചൊന്ന് കഴിച്ചോട്ടെ, കഴിച്ചിട്ട് നമുക്കിനി വോട്ട് ചെയ്യാനായിട്ട് പോകണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ദേ ഒരുങ്ങി സെറ്റായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോകണം. അവിടാണ് എൻ്റെ ID കാർഡും പിന്നെ വോട്ട് ചെയ്യാനുള്ള സ്ലിപ്പൊക്കെ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ റിച്ചു ഒരുങ്ങി ഇരിപ്പുണ്ട്. നമ്മൾ ഒരുങ്ങി റെഡിയായി ചേട്ടത്തിയും റൂബിയും ഞാനും എല്ലാം കൂടെ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ ഇനി വെച്ച് പിടിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ID ഒക്കെ അവിടെ ഇരിക്കുവാണ്. വോട്ട് ചെയ്യാനുള്ള സ്ലിപ്പും കാര്യങ്ങളെല്ലാം വീട്ടിലിരിക്കുവാണ്. ഇനി അത് വീട്ടിൽ പോയി എടുത്തുകൊണ്ട് വന്നതിന് ശേഷം വേണം ഞങ്ങൾക്ക് വോട്ട് ചെയ്യാനായിട്ട് പോകേണ്ടത്. ഞങ്ങൾക്കിന്ന് വോട്ട് ചെയ്യുന്ന സ്ഥലമെന്ന് പറയുന്നത് നമ്മുടെ റൈഹാനും റിച്ചുവും പഠിക്കുന്ന സ്കൂളിൽ വെച്ചാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിൽ വന്ന് നമ്മുടെ ID കാർഡും വോട്ട് ചെയ്യുന്ന സ്ലിപ്പും ഒക്കെ എടുത്ത് നേരെ തൃക്കുന്നപ്പുഴ ജംഗ്ഷനിൽ വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പലത്തിൽ ഉത്സവം നടക്കുമായിരുന്നു. ഞാൻ അതിൻ്റെ ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ദേണ്ട വിളക്കും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യും കേട്ടോ. ഇന്ന് 8-ാം ഉത്സവം 9-ാം ഉത്സവം അല്ല 8-ാം ഉത്സവം കേട്ടോ. അത് സൗഹൃദ കൂട്ടായ്മയുടെ വകയായിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ വിളക്കും കാര്യങ്ങളും പിന്നെ അമ്പലമൊക്കെ അലങ്കരിക്കലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ കയറി വോട്ട് ചെയ്തിട്ട് ഇറങ്ങിയാണ് കേട്ടോ പിന്നെ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. ഞാൻ വോട്ട് ചെയ്യാൻ കയറിയതും അവിടെയുള്ള വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. ദേ ഇതാണ് നമ്മുടെ റിച്ചുവും റൈഹാനും പഠിക്കുന്ന സ്കൂൾ കേട്ടോ. അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റാണ് അവർ പഠിക്കുന്ന സ്കൂള്. അങ്ങനെ വോട്ടൊക്കെ ചെയ്ത് ഇറങ്ങിയിട്ട് ഞാൻ അവിടെ എല്ലാം അലങ്കരിക്കുന്നതൊക്കെ ഒന്ന് നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ.
വോട്ട് ചെയ്യുന്നില്ലേ? ഞാനെന്താ വോട്ട്?
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Tata, bye, see you.